അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
പ്രിയരെ, എല്ലാവരുടെയും വർത്താനം എന്താ? റാഹത്തല്ലേ, സുഖല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള, നിങ്ങളെല്ലാവരും മേ ബി നിങ്ങളെ ഡെയിലി ലൈഫിൽ നിത്യജീവിതത്തിൽ പതിവാക്കുന്ന സ്വലാത്തായിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിമിയ്യ, വളരെ ചെറിയ സ്വലാത്തില്ലേ, വളരെ ചെറിയ സ്വലാത്തും വളരെ വലിയ ഫലങ്ങൾ, വളരെ വലിയ മഹത്വങ്ങൾ പടച്ചോൻ തരുന്നതുമായ വളരെ അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സ്വലാത്തില്ലേ, ശരിക്കും അതാണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ. എന്താണെങ്കിലും ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥമാണ് ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നമുക്കറിയാം, നമ്മളൊരു ദിക്ർ ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മറ്റു അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ ചൊല്ലുമ്പോൾ, ഇതിനൊക്കെ നമ്മൾ പ്രത്യേക ലക്ഷ്യത്തിലാണ് ഇതൊക്കെ ചൊല്ലുക. ഈ ലക്ഷ്യങ്ങളെല്ലാം പൂവണിയണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പൂർണ്ണ ഇഖ്ലാസ് വേണം. ആ ഇഖ്ലാസ് ലഭിക്കാൻ പൂർണ്ണമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു മാർഗമാണ് നമ്മൾ ചെയ്യുന്ന അമലിൻ്റെ അർത്ഥം ചിന്തിച്ച് ആ ഒരു അമൽ ചെയ്യുക എന്നുള്ളത് അല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് അതിൽ കൂടുതൽ കോൺസെൻട്രേഷനും അതുപോലെ തന്നെ അതിൽ പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസവും ഒരു ഉറപ്പും ഒരു ഈമാനും ഒരു യഖീനും ഒക്കെ കിട്ടും, ശരിയല്ലേ? അതുകൊണ്ട് തന്നെ നമ്മളും ഇൻഷാ അല്ലാ ഒരുപാട് അത്ഭുത ഫലങ്ങൾ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളടക്കം. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ഈ സ്വലാത്തുൽ ഫാത്തിമിയയുടെ അർത്ഥമാണ് ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ ചെറിയ സ്വലാത്താണ്, അർത്ഥവും വളരെ ലളിതമാണ്. ജസ്റ്റ് ഒന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. സ്വലാത്ത് പറഞ്ഞുതരാം, അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. സ്വലാത്തുൽ ഫാത്തിമിയ്യ അതിനെക്കുറിച്ച് വിശദീകരിക്കണില്ല, കാരണം മുമ്പ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി വരും വീഡിയോകൾ നമുക്ക് പറയണം. ജസ്റ്റ് ഈ ഒരു അർത്ഥം പറയുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. നമ്മൾ നിർത്തുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി ഇങ്ങനെ വഖഫ് ചെയ്യും. ശരിക്ക് അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി എന്ന് ഹായിന് കസറാണ്. ഓക്കെ, എന്താണെങ്കിലും ഇതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലന്നൂർ അല്ലാഹുവേ നിൻ്റെ കാരുണ്യം, നിൻ്റെ റഹ്മത്ത് നിൻ്റെ ഹബീബിൻ്റെ പേരിൽ നിൻ്റെ റസൂലിൻ്റെ മേൽ എപ്പോഴും ഉണ്ടാകട്ടെ. വ അഹ്ലിഹി അതുപോലെ തന്നെ അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലിൻ്റെ മേലും അള്ളാഹുവേ നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്വലാത്ത്, നിൻ്റെ റഹ്മത്ത് എപ്പോഴും ഉണ്ടാകട്ടെ. അള്ളാഹു സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കാരുണ്യം കാണിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇൻഷാ അള്ളാഹ് എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഇതിൻ്റെ ലളിതമായിട്ടുള്ളൊരർത്ഥം ഒന്നും കൂടി ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവെ, നിൻ്റെ കാരുണ്യം, നിൻ്റെ റഹ്മത്ത് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പേരിലും അവിടുത്തെ കുടുംബത്തിൻ്റെ പേരിലും എപ്പോഴും വർഷിക്കട്ടെ, എപ്പോഴും ഉണ്ടാകട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? ഇതാണ് ഈ സ്വലാത്തുൽ ഫാത്തിമയുടെ അർത്ഥം. മനസ്സിലായെന്ന് വിശ്വസിക്കാണ്. അള്ളാഹു ഖൈറ് മനസ്സിലാക്കാനും ഖൈറ് പഠിക്കാനും ഖൈറിലായി ജീവിച്ച് ഖൈറിലായിട്ട് വഫാത്താകാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.